ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സാധനമായിട്ടാണ്. ഒരു സാധനം തന്നെയാണ്. നമ്മൾ വാട്ടർ ബോട്ടിൽ ഉണ്ടാവില്ലേ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു വാട്ടർ ബോട്ടിലാണ് ഈ ഒരു വാട്ടർ ബോട്ടിൽ. ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സാധനം ആ പെട്ടി തന്നെ കിട്ടും, പൊട്ടിയാണേ കാരം കിട്ടുക. ഇത് നമ്മൾ ഫിക്സ് ചെയ്യണം. പിന്നെ അതാ ഇവിടെ രണ്ട് ഇതുണ്ടാവും, അതിന് വള്ളി കിട്ടും. പക്ഷെ ഇതിന്റെത് ഇവിടെ പൊട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്, കിട്ടിയപ്പോൾ തന്നെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ദാ ഇത് ഇതിന്റെ ഫോട്ടോ ഇത് കാണുമ്പോൾ ഒരു ഇതിന്റെ മാതിരി ഉണ്ടാവും, പക്ഷെ ഇത് സ്റ്റിക്കറാണ് കേട്ടോ. ഇത് ഇതിമല്ല തന്നെയാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നെക്കിയാൽ ഇങ്ങനെ ഓപ്പൺ ആവും. ഇപ്പം ഇതാണ് ഇതിന്റെ സംഭവം. പിന്നെന്ന് പറയുന്നത് ഇതിനൊരു പ്രത്യേകിച്ചുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ കുടിക്കൂല, ഇങ്ങനെ മുകൾക്കാക്കി കുടിക്കില്ലേ, അപ്പം ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരത്തില്ല, ഇതിന്റെ ഉള്ളിൽ നിന്ന് മാത്രമേ വരുള്ളൂ. ഈമ്പി കുടിക്കുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് വരും. അപ്പം അത്രയേ ഉള്ളൂ ഇവിടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സാധനം ഒരു സാധനം പറഞ്ഞില്ലേ, അതാ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഫിക്സ് ചെയ്യാണ് മതി. ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ അമർത്തിയാൽ മതി, റെഡിയായിക്കോളും. ഇങ്ങനെ ഉള്ളിലത്തെ കാര്യം കഴിഞ്ഞു, പുറത്തത്തെ കാര്യം കഴിഞ്ഞു. പിന്നെ അതാ ഈ ഒരു ബാക്ക് സൈഡ് ഞാൻ പറഞ്ഞതില്ല, ഒരു ചെറിയൊരു ഓട്ടം ഉണ്ടാവും ചെറുതായിട്ട്, പക്ഷേ അതും അതിന്റെ ഉള്ളിൽ കൂടെ വെള്ളം വീഴത്തില്ല. പിന്നെ അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുറച്ചിങ്ങനെ കെട്ടിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. ഇങ്ങനത്തെ ഒരു വാട്ടർ ബോട്ടിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് like and comment and share. Tata.